നമസ്കാരം. കോൺഗ്രസ് ആകെ ഭയന്നിരിക്കുകയാണ്. ഇക്കുറി കേരളത്തിൽ ഒരു ഇടത് തരംഗമാണ് നടക്കാൻ പോകുന്നതെന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ വിമതന്മാരെ കെട്ടിയിറക്കിയിരിക്കുകയാണ്. ആദ്യം നമുക്ക് തൃശ്ശൂരിലേക്ക് ചെല്ലാം. തൃശ്ശൂരിൽ നമുക്കറിയാമല്ലോ, നല്ല മത്സരമാണ് അവിടെ നടക്കാൻ പോകുന്നത്. അവിടെ LDF സ്ഥാനാർത്ഥി V S Sunilkumar, U D F സ്ഥാനാർത്ഥി K Muraleedharan, N D A സ്ഥാനാർത്ഥി സുരേഷ് ഗോപി എന്നിവരാണ് മത്സരിക്കുന്നത്. അവിടെ വിജയസാധ്യത വി എസ് സുനിൽകുമാറിനാണെന്ന് എല്ലാ മാധ്യമങ്ങളിലെയും അഭിപ്രായ സർവേകൾ പറയുകയാണ്. മാത്രവുമല്ല, നമുക്ക് അവിടുത്തെ ട്രെൻഡ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നമ്മളും പോയി അവിടെ സർവേക്ക് എടുത്തതാണ്. അപ്പോൾ വി എസ് സുനിൽകുമാറിനെ തോൽപ്പിക്കാൻ പതിനെട്ടാമത്തെ അടവ് ഇറക്കിയിരിക്കുകയാണ്. അവിടുത്തെ വിമത സ്ഥാനാർത്ഥിയുടെ പേര് സുനിൽ കുമാർ എന്നാണ്. വി എസ് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ, സുനിൽ കുമാർ എന്നാണ്. സുനിൽ കുമാറിനെ ഇറക്കിയാണ് വി എസ് സുനിൽകുമാറിനെ തകർക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നത്. ഇനി പാലക്കാടിലേക്ക് വന്നാലോ സ്ഥിതി വേറൊന്നുമല്ല. അവിടെയും LDF സ്ഥാനാർത്ഥിക്കാണ് ഒരു വിജയ സാധ്യത പ്രവചിക്കുന്നത് അഭിപ്രായ സർവേകൾ, എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ പറയുന്നത്. അവിടെ നമുക്കറിയാം A Vijayaraghavan L D F സ്ഥാനാർത്ഥി, യു ഡി എഫ് സ്ഥാനാർത്ഥി നമുക്കറിയാം വി കെ ശ്രീകണ്ഠൻ, അതുപോലെ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറുമാണ്. അവിടെ എ വിജയരാഘവൻ എന്ന പേരിൽ തന്നെ ഒരു വിമത സ്ഥാനാർത്ഥി ഇറക്കിയിരിക്കുകയാണ്. ഇനിഷ്യലിൽ പോലും ഒരു മാറ്റവുമില്ല, എ വിജയരാഘവൻ. വലിയ പേടിയിൽ തന്നെയാണ് എന്തായാലും അവിടെ ഈ പറയുന്ന കോൺഗ്രസും ബി ജെ പിയും. ഇനി നമുക്ക് നേരെ മലപ്പുറത്തിലേക്ക് വരാം. മലപ്പുറത്തേക്ക് വന്നാലോ അവിടെ നമുക്കറിയാം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ, അതുപോലെ തന്നെ LDF സ്ഥാനാർത്ഥി V Vaseef, N D A സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൾ സലാം എന്നിവരാണ്. അവിടെയും നല്ലൊരു മത്സരം തന്നെയാണ് നടക്കുന്നത്. പക്ഷേ വസീഫിനെ നല്ല ഭയം എന്തായാലും യു ഡി എഫിനുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വസീഫിനെതിരെ ഇറക്കിയിരിക്കുന്ന വിമത സ്ഥാനാർത്ഥികൾ നമുക്ക് കാണാം. വസീഫ് അലി, അതുപോലെ തന്നെ വസീഫ് പി പി, രണ്ട് വിമത സ്ഥാനാർത്ഥികളെയാണ് അവിടെ മലപ്പുറത്ത് വസീഫിനെ പേടിച്ച് ഈ സംഘികളും കൊങ്ങികളും ഇറക്കിയിരിക്കുന്നത്. എന്തായാലും അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കാൻ പോകുന്നതെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി പൊന്നാനിയിലേക്ക് വരികയാണെങ്കിൽ പൊന്നാനിയിൽ നമുക്കറിയാം കെ എസ് ഹംസയാണ് LDF ഇറക്കിയിരിക്കുന്നത്. ഒപ്പം യു ഡി എഫ് സ്ഥാനാർത്ഥി Abdul Samad Samadani, N D A സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ. ഇത്ര പേരാണ് അവിടെ മത്സരിക്കുന്നത്. പക്ഷേ നമ്മുടെ കെ എസ് ഹംസയെ വലിയ പേടിയാണ് കോൺഗ്രസിനും ബി ജെ പിക്കും. അതുകൊണ്ട് ഹംസക്കെതിരെ രണ്ട് വിമത സ്ഥാനാർത്ഥികളെ ഇറക്കിയിരിക്കുന്നു. ഹംസ, ഹംസ കടവണ്ടി. ഒരാളുടെ പേര് ഹംസ, ഒരാളുടെ പേര് ഹംസ കടവണ്ടി. ഇനി നമുക്ക് കോഴിക്കോടിലേക്ക് വരികയാണെങ്കിൽ അവിടെ LDF സ്ഥാനാർത്ഥി Elamaram Kareem, U D F സ്ഥാനാർത്ഥി എം കെ രാഘവൻ, അതുപോലെ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശ് എന്നിവരാണ് മത്സരിക്കുന്നത്. അവിടെയും ഒരു സാധ്യത പ്രവചിക്കുന്നത് നമുക്കറിയാം എളമരം കരീമിനാണ്. അപ്പൊ കരീമിക്ക എന്നൊക്കെയാണ് അവിടെ മൊത്തത്തിൽ എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ എളമരം കരീമിനെ തകർക്കാൻ വേണ്ടി, തോൽപ്പിക്കാൻ വേണ്ടി ഇവർ ഇറക്കിയിരിക്കുന്ന വിമത സ്ഥാനാർത്ഥികളുടെ പേര് ഞാനൊന്ന് വായിക്കാം. അതായത് മൂന്ന് അപരന്മാരെയാണ് കേട്ടോ രംഗത്തിറക്കിയിരിക്കുന്നത്. ഒന്ന് അബ്ദുൾ കരീം, രണ്ടാമത്തെ ആളുടെ പേരും അബ്ദുൾ കരീം എന്ന് തന്നെയാണ്, മൂന്നാമത്തെ ആളുടെ പേര് അബ്ദുൾ കരീം കെ. എന്തായാലും എളമരം കരീം എന്ന് പറയുന്ന ഒരു പേര് കിട്ടാത്തതുകൊണ്ട് ഉള്ള കരീമിനെയൊക്കെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. പോട്ടെ, ഇനി നമുക്ക് പോകേണ്ടത് വടകരയിലേക്കാണ്. കോൺഗ്രസ് ഏറ്റവും അധികം അതിദാരുണമായി തോൽക്കുമെന്ന് നല്ല ഉറപ്പുള്ളൊരു സ്ഥലം.
കെ കെ ശൈലജ ടീച്ചർ എന്ന് പറയുന്ന വൻമരത്തെ വീഴ്ത്താൻ വേണ്ടി ഒരു ചെറുവൃക്ഷത്തെയാണ് അവിടെ കൊണ്ടുപോയി ഇറക്കിയിരിക്കുന്നത്, ഷാഫി പറമ്പിലിനെ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ നാടകങ്ങൾ യു ഡി എഫ് നടത്തുന്ന ഒരു മണ്ഡലം കൂടിയാണ് ഈ പാനൂർ സ്ഫോടനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഏത് ഇതൊക്കെ സി പി എമ്മിൻ്റെ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ട് ഒരു പ്രത്യേക രീതിയിലുള്ള കെ പി സി സി നാടകം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അങ്ങോട്ട് വരികയാണെങ്കിൽ വടകരയിൽ നമുക്കറിയാം എൽ ഡി എഫ് സ്ഥാനാർത്ഥി K K Shailaja teacher, U D F സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ, അതുപോലെ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണ എന്നിവരാണ് മത്സരിക്കുന്നത്. അവിടെ എന്താണ് സ്ഥിതി എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കെ കെ ശൈലജ ടീച്ചർ എന്ന് പറയുന്ന ആ സ്ഥാനാർത്ഥിക്കെതിരെ കെ കെ ശൈലജ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി, ഓക്കെ, അതുപോലെ തന്നെ ശൈലജ പി, ശൈലജ കെ, അങ്ങനെ മൂന്ന് ശൈലജമാരെയാണ് ഇപ്പോൾ ഈ ശൈലജ ടീച്ചറിനെ തകർക്കാൻ വേണ്ടി ഇവരിറക്കിയിരിക്കുന്നത്. എത്ര വലിയ ഭയപ്പാടിലാണെന്ന് ആലോചിക്കണേ. ഇനി നമുക്ക് കണ്ണൂരിലേക്ക് വരികയാണെങ്കിൽ വളരെ ഗംഭീരമായൊരു ഒരു മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ്. അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി M V Jayarajan, U D F സ്ഥാനാർത്ഥി കെ സുധാകരൻ, ഏത് കെ പി സി സി പ്രസിഡന്റാണ്, അതുപോലെ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥി രഘുനാഥ് എന്നിവരാണ് മത്സരിക്കുന്നത്. നമുക്കറിയാം സുധാകരൻ ജയിക്കുമെന്ന് ഒരു അഭിപ്രായ സർവേയും പറയുന്നില്ല. പക്ഷേ കെ സുധാകരൻ ജയിച്ചില്ലെങ്കിൽ അതോടുകൂടി തന്നെ രാഷ്ട്രീയ ഭാവി അവസാനിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ അവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് എം വി ജയരാജനെ തോൽപ്പിക്കാൻ വേണ്ടി രണ്ട് ജയരാജുമാർ ഇറങ്ങിയിരിക്കുന്നു, ഒപ്പം ഒരു ജയരാജനുമുണ്ട്. അങ്ങനെ മൂന്ന് പേരെയാണ് ജയരാജനെ തകർക്കാൻ വേണ്ടി അവിടെ ഇവർ ഇറക്കിയിരിക്കുന്നത്. എത്ര വലിയ പേടിയിലാണല്ലേ. കാരണം കെ സുധാകരൻ അതിദാരുണമായി തോൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ജയിക്കുമെന്നൊരു മാധ്യമങ്ങളും പറയുന്നില്ല. പക്ഷേ ആ തോൽവിയുടെ ആഘാതം കുറയ്ക്കാൻ വേണ്ടി മൂന്ന് പേരെ ഇറക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ വരേണ്ടത് കാസർഗോഡിലേക്കാണ്. കാസർഗോഡിലെ സ്ഥിതി എന്താണ്? കാസർഗോഡിൽ നമുക്കറിയാം M V Balakrishnan, Rajmohan Unnithan, M L Ashwini എന്നിവരാണ് മത്സരിക്കുന്നത്. അവിടെ ഈ പറയുന്ന എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണനെ തോൽപ്പിക്കാൻ വേണ്ടി ബാലകൃഷ്ണൻ എൻ, ബാലകൃഷ്ണൻ ചേമഞ്ചേരി എന്ന രണ്ട് വിമതരെ ഇറക്കിയിരിക്കുന്നു. അങ്ങനെ നമുക്ക് നോക്കുമ്പോൾ എട്ട് മണ്ഡലങ്ങളിലെ കാര്യങ്ങൾ എടുത്ത് നോക്കുമ്പോൾ എട്ട് മണ്ഡലങ്ങളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ തകർക്കാൻ വേണ്ടി ഇങ്ങനെ വിമതന്മാരെ ഇറക്കിയിരിക്കുകയാണ്. ഈ വിമതന്മാരെ ഇറക്കുന്നതിൽ നിന്ന് തന്നെ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. അതായത് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ കണ്ട് ഭയന്നിരിക്കുകയാണ്. ഇതിൽ പല സ്ഥാനാർത്ഥികളുടെ കാര്യങ്ങളും അഭിപ്രായ സർവേകളിൽ എല്ലാ അഭിപ്രായ സർവേകളിലും ഒരേ സ്വരത്തിൽ പറയുന്ന ചില വിജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളുമുണ്ട്. അതിനപ്പുറത്തേക്ക് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ഈ മലപ്പുറം പോലുള്ള ചില സ്ഥലങ്ങളിലുമൊക്കെ ഈ പറയുന്ന ആര് ജയിക്കും എന്ന കാര്യത്തിലൊക്കെ ഇപ്പൊ ഏകദേശമൊക്കെ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വിമതന്മാരെയൊക്കെ ഇറക്കി എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ തകർക്കാൻ ഈ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ഒറ്റ കൈയായി ഇറങ്ങുമ്പോൾ ഇത് തന്നെയാണല്ലോ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും രാഷ്ട്രീയം. എല്ലാ വിഷയങ്ങളിലും ഒരേ മനസ്സാണല്ലോ. പൗരത്വ ഭേദഗതി നിയമത്തിലാണെങ്കിലും ഈ പറയുന്ന കർഷക ബില്ലിലാണെങ്കിലും ഒന്നും പ്രത്യേകിച്ച് നിലപാടൊന്നും കോൺഗ്രസിനില്ല. മാത്രമല്ല ഈ പറയുന്ന പോലെ പല വിഷയങ്ങളെടുത്ത് നമുക്ക് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏത് ഈ യു ഡി എഫിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഓരോ നേതാക്കൾ ഓരോ ദിവസവും കടന്നു പോകുന്ന സാഹചര്യമൊക്കെയാണല്ലോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്നത് പോലെ പൊതുവായിട്ടുള്ള ശത്രുവിനെ, അതായത് ഈ പറയുന്ന രാജ്യത്തിന്റെ മതേതരത്വം, അതുപോലെ തന്നെ മതനിരപേക്ഷത, ഇതൊക്കെ കാത്തു സൂക്ഷിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാക്കളെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ഒറ്റക്കൈയായി ഇതുപോലെ ഇറങ്ങുന്നതൊക്കെ സ്വാഭാവികമാണ്. എന്തായാലും ഈ എട്ടിടങ്ങളിലും വലിയ പേടിയിൽ തന്നെയാണ് കോൺഗ്രസ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം.